അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയ നിറഞ്ഞ ശ്രോതാക്കളെ, യേശുവിൻ്റെ ഉപദേശങ്ങളിൽ കള്ളപ്രവാചകനെ തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തു. ഇനി മഹാനായ മോശേ പ്രവാചകൻ കള്ളപ്രവാചകനെയും സത്യപ്രവാചകനെയും തിരിച്ചറിയാനുള്ള മാർഗം നിർദ്ദേശിച്ചതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ബൈബിൾ പഴയ നിയമത്തിലെ ആവർത്തന പുസ്തകത്തിലെ 18-ാം അധ്യായം, ആ 18-ാം അധ്യായത്തിലെ 20-ാമത്തെ വചനം നമുക്കിപ്രകാരം വായിക്കാം. എന്നാൽ ഒരു പ്രവാചകൻ ഞാൻ അവനോട് കൽപ്പിക്കാത്ത വചനം എൻ്റെ നാമത്തിൽ അഹങ്കാരത്തോടെ പ്രസ്താവിക്കുകയോ അന്യദൈവങ്ങളുടെ നാമത്തിൽ സംസാരിക്കുകയോ ചെയ്താൽ ആ പ്രവാചകൻ മരണശിക്ഷ അനുഭവിക്കും. ഇതാണ് ബൈബിളിലെ വചനം. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കള്ളപ്രവാചകനായിരുന്നു എങ്കിൽ അദ്ദേഹം മരണശിക്ഷ ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയായി ചരിത്രം രേഖപ്പെടുത്തുമായിരുന്നു. എന്നാൽ മരണത്തെ ഒരിക്കലും ഭയപ്പെടാത്ത ഒരു വ്യക്തിയായിട്ടാണ് ലോകം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വായിച്ചിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ സംരക്ഷണം പരിശുദ്ധ ഖുർആനിലെ 5-ാം അധ്യായമായ സൂറത്ത് മായിദയിലെ 67-ാമത്തെ സൂക്തത്തിലൂടെ വ്യക്തമായിട്ട് ആ വിഷയം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു തരുന്നു. അള്ളാഹു പ്രവാചകന് നൽകിയ വാഗ്ദാനമാണ് അത്, അദ്ദേഹത്തിൻ്റെ സംരക്ഷണം. മാത്രമല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഏൽപ്പിച്ച ദൗത്യം പരിപൂർണമായി നിറവേറ്റുകയും സമാധാനത്തോടുകൂടി അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിട പറയുകയും ചെയ്തത് ചരിത്രത്തിൻ്റെ സാക്ഷ്യമാണ്. ഇത് നമ്മെ അറിയിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിൻ്റെ സത്യസന്ധതയുടെ അടയാളമാണ്. ഇനി കള്ളപ്രവാചകനെ തിരിച്ചറിയാനുള്ള മറ്റൊരു വഴിയാണ് മോശെ പ്രവാചകൻ പറഞ്ഞതായിട്ട് അതേ ആവർത്തന പുസ്തകത്തിലെ 18-ാം അധ്യായത്തിലെ 21, 22 വചനങ്ങൾ. അത് നമുക്ക് ഇങ്ങനെ വായിക്കാം. ഒരു പ്രവാചകൻ പറയുന്നത് യഹോവയുടെ വചനങ്ങളല്ലെന്ന് ഞങ്ങൾക്കെങ്ങനെ അറിയാം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവാം. ഒരു പ്രവാചകൻ താൻ യഹോവയ്ക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്ന് പറയുകയും അയാളുടെ പ്രവചനം സംഭവിക്കാതിരിക്കുകയും ചെയ്താൽ അത് യഹോവ പറഞ്ഞതല്ലെന്ന് നിങ്ങൾ അറിയണം. അവൻ സ്വന്തം ആശയങ്ങളാണ് പറയുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ അവനെ ഭയക്കേണ്ടതില്ല.
സഹോദരങ്ങളെ, ഈ ഒരു വിഷയം കൂടി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. മോശെ പ്രവാചകൻ്റെ ഈ ഒരു ഉപദേശം എത്ര ലളിതമാണ്. ഒരു പ്രവാചകൻ പ്രവചിക്കുകയും ആ പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങൾ അത് പുലരാതിരിക്കുകയും ചെയ്താൽ അയാൾ കള്ളപ്രവാചകനാണ് എന്ന്, പ്രവചനങ്ങൾ പുലരുന്നുണ്ട് എങ്കിൽ അയാൾ സത്യപ്രവാചകനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ മോശെ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ലോകത്തോട് പറഞ്ഞ ഒരുപാട് പ്രവചനങ്ങൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് ലഭിച്ച സന്ദേശങ്ങൾ അത് സമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ആ സമൂഹത്തോട് ആ വിഷയങ്ങൾ പറയുമ്പോൾ ആ കാര്യങ്ങൾ കള്ളപ്രവാചകനെ തിരിച്ചറിയാനുള്ള മോശെ പ്രവാചകൻ നൽകിയ ഉപദേശങ്ങൾ ഒരു മാനദണ്ഡമായിട്ട് നമ്മൾ സ്വീകരിച്ചാൽ എന്താണ് നമുക്കതിലൂടെ ബോധ്യപ്പെടുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയമല്ലേ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെക്കുറിച്ച് എത്രയെത്ര സുവാർത്തകൾ ബൈബിളിൽ നിറഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷേ നിങ്ങൾക്ക് ആ പ്രവാചകനെ പരിചയമില്ലാത്തത് കൊണ്ടായിരിക്കാം അത് തിരിച്ചറിയാൻ കഴിയാതെ പോയത്. ബൈബിളിലൂടെ അത് വായിക്കുമ്പോൾ ആ പ്രവാചകനെക്കുറിച്ച് മറ്റുള്ള ആളുകൾ സത്യസന്ധമല്ലാത്ത, ചരിത്രവിരുദ്ധമായിട്ടുള്ള, അദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരുപാട് കള്ള വാർത്തകൾ നിങ്ങളിലേക്ക് ഇട്ടു തന്നിട്ടുണ്ടാകാം. അതൊക്കെ നിങ്ങളുടെ മനസ്സിൽ കുടികൊള്ളുന്നത് കൊണ്ടാകാം ഈ രൂപത്തിൽ ആ പ്രവാചകനെക്കുറിച്ച് ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകാതെ പോയത്. അപ്പോൾ അതിലേക്കുള്ള ഒരു പഠനം ഇത് കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് സത്യസന്ധമായിട്ട് ഈ വിഷയങ്ങളെ ഒന്ന് പഠിക്കാനുള്ള ഒരു അവസരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സത്യം സത്യമായി ഗ്രഹിക്കാൻ സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഹ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.